കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ച ആണിനെ തന്നിടാനായി ആരാരും മോഹിക്കും മിണ്ടാണൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് എൻ കയ്യിൽ നിൻ കയ്യിൽ തന്നിടുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ ഈ നോക്കാനായി ഉള്ളൂരുകി അന്ന് ചൊല്ലില്ലേ ഞാൻ. ഞാനിന്നലെ ചാണകം എത്ര ദിവസം കൊണ്ട് ഉണങ്ങും എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പലരുടെയും സംശയം, ഇത് സിമൻ്റ് ആണോ ഇവിടെ ഇട്ടിട്ടുള്ളത്, കോൺക്രീറ്റ് ആണോ മണ്ണാണോ എന്നുള്ളത്. ഇത് കോൺക്രീറ്റ് ആണ് കേട്ടോ. നല്ല രീതിയിൽ ഞങ്ങൾ നല്ല മെറ്റിലും സിമൻറ്റും കൂട്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ മല ഊറ്റുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് ഇത് പിന്നെ മലയുടെ സൈഡിലാണ് ഞങ്ങളുടെ വീട്. വലിയ വലിയ പാറ, കോറി പാറയുടെയൊക്കെ ഇടയിലാണ് ഞങ്ങളുടെ വീട്. ഇങ്ങനെ താഴോട്ടാണ്. അപ്പം ഇവിടെ നല്ല രീതിയിൽ ഞങ്ങൾ സിമൻ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ചാണകം തട്ടി വരുമ്പോൾ തന്നെ ചാണകത്തിലൊരു ആസിഡുണ്ട്. കൂടുതൽ ചാണകത്തിൽ ഉപയോഗിക്കുന്നവർക്കറിയാം, അതിലൊരു കാലായാലും കൈയായാലും അതിലൊരു ചെറിയ വ്യത്യാസം വരും. അപ്പോൾ തറയിലായാലും അങ്ങനെ തന്നെ, മണ്ണിലിട്ടൊന്നും ഉണക്കാനേ പറ്റില്ല. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ പിന്നെ ഇവിടെ ഈ കോൺക്രീറ്റ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് വെട്ടി ചിക്കായി ചെക്കി കേട്ടോ, കണ്ടില്ലേ. ഇന്നലെ മൊത്തം വാരിയിട്ട് വാരി കെട്ടിയതിന് ശേഷം അപ്പുറത്ത് കിടന്ന പച്ച ചാണകമാണ് ഞങ്ങളിതാ വെട്ടി ചിക്കി ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന് വൈകുന്നേരം ജോലിക്കാർ ചെയ്തതാണ്. അപ്പം നാളെ നാളെ വൈകുന്നേരം ഒരിക്കൽ കൂടെ മറിക്കും. രണ്ട് നേരം മറി മറിച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഇത് തന്നെ ഞാൻ അടുത്ത് വാരി കെട്ടുമ്പോൾ നിങ്ങളെ കാണിക്കാം. അപ്പോൾ രണ്ട് അഞ്ചാറ് ദിവസം കൊണ്ട് തന്നെ കോഴികളിപ്പം ചിക്കുമ്പോൾ കാലിലൊട്ടിപ്പിടിക്കും. ഇനിയിപ്പം കോഴികളും ചിക്കി കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങും. ഉണങ്ങുമ്പോൾ ചാക്കിൽ വാരി കെട്ടാം.